എൻ്റെ വെണ്ട ചെടികളൊക്കെ ഈ ഒരു പരുവമായിട്ടുണ്ട്. അത് നല്ല കാറ്റൊക്കെ കൊണ്ട് നിൽക്കുകയാണ്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ വെണ്ടക്കൃഷിയെക്കുറിച്ചുള്ളതാണ്. അപ്പോഴെല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. വീഡിയോയിലോട്ട് പോകാം. ഇത് കപ്പലണ്ടി പിണ്ണാക്കാണ് എടുത്തിരിക്കുന്നത്. ഈ കപ്പലണ്ടി പിണ്ണാക്ക് ഞാൻ ബക്കറ്റിലേക്ക് ഇടുകയാണ്. കപ്പലണ്ടി പിണ്ണാക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിവിടെ കുറച്ച് കഞ്ഞി വെള്ളവും അതുപോലെ തന്നെ അരി കഴുകിയ വെള്ളവും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിനുള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കുതിർന്നതിന് ശേഷം ഇളക്കി വെക്കണം. അപ്പോൾ ഞാൻ ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുകയാണ്. ഇത് ഞാനൊരു മൂന്ന് ദിവസം രാവിലെയും വൈകിട്ടുമൊക്കെ ഒന്ന് ഇളക്കി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഞാനിത് ചെടികൾക്ക് ഉപയോഗിച്ച് കൊടുക്കാനായിട്ട് എടുക്കുകയാണ്. ഇത് നേർപ്പിച്ച് കൊടുക്കുന്നതിനായി ഒരു കപ്പ് ജൈവസ്ലറിക്ക് മൂന്നിരട്ടി വെള്ളവും കൂട്ടി യോജിപ്പിച്ച് കൊടുക്കണം. ഞാനിവിടെ കൂടുതൽ ചെടികൾക്കായിട്ട് ഉപയോഗിച്ച് കൊടുക്കുന്നതിനായി മൂന്ന് കപ്പ് ജൈവസ്ലറി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ കപ്പിന് ഒമ്പത് കപ്പ് വെള്ളവും കൂട്ടി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വെണ്ട ചെടികൾക്കായി ഉപയോഗിച്ച് കൊടുക്കാം. എൻ്റെ വെണ്ട ചെടികളൊക്കെ ഈ ഒരു പരുവമായിട്ടുണ്ട്. അത് നല്ല കാറ്റൊക്കെ കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഞാൻ ജൈവസ്ലറി ഈ ചെടിയുടെ ചുവടുകളിലായി ഉപയോഗിച്ചത്. അപ്പോൾ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോകളിലായി വെണ്ടയുടെ വിത്തുകൾ പാകുന്നതും ഇലകളിൽ കീടശല്യം ഉണ്ടാകാതിരിക്കാനുള്ള ജൈവ കീടനാശിനി പ്രയോഗവുമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കണ്ടിട്ടില്ലാത്തവരതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. വെണ്ട കൃഷിയൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോയാണ്. അപ്പോഴെല്ലാവരും മിസ് ചെയ്യാതെയൊക്കെ കണ്ടു നോക്കണം. പിന്നെ വെണ്ടച്ചെടിക്ക് പ്രധാനമായും നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ചുവടിലായി ഇതുപോലെ കമ്പുകളൊക്കെ ഒന്ന് ഊന്നിക്കൊടുക്കണം. ഞാനിവിടെ ഇതുപോലെ കമ്പുകളൊക്കെ ഊന്നിക്കൊടുക്കാൻ അല്പമൊന്ന് വൈകിപ്പോയിട്ടുണ്ട്. ഇവിടെ നല്ല കാറ്റായിരുന്നു.
എൻ്റെ ഒരു വെണ്ടച്ചെടി ഒടിഞ്ഞു പോയിട്ടുണ്ട്. നല്ല കാറ്റായതുകൊണ്ടാണ് ഞാനതൊന്ന് കാണിച്ചു തരാം. ഈ ഒരു വെണ്ടച്ചെടിയുടെ ഈ താഴെ ഒരു ഭാഗം കൊണ്ടിട്ടാണ് ഒടിഞ്ഞ് ചായ്ഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴതിൻ്റെ ആ നീരൊക്കെ ഉണങ്ങുന്നതിന് മുന്നേ തന്നെ ഞാൻ വേഗം പോയി അതൊന്ന് നിവർത്തി ഇതുപോലെ ഒരു കമ്പൊക്കെ ഊന്നി ഒന്ന് കെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ വെണ്ടപ്പൂ മൊട്ടുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കരുതി അത് ഉണങ്ങിപ്പോകുമെന്നാണ്, എന്നാൽ അത് ഉണങ്ങിയൊന്നും പോയിട്ടില്ല. ഇപ്പോൾ നമ്മുടെ ചെടികൾ ഫുള്ളായിട്ട് ഒടിഞ്ഞു മാറിയൊന്നും പോയിട്ടില്ലെങ്കിൽ നമ്മൾ നിവർത്തിയൊക്കെ വെച്ചിട്ട് അതൊന്ന് കെട്ടിക്കൊടുത്ത് നോക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് വളർന്നു വരും. ഞാൻ ആ ചെടിയൊന്ന് കാണിച്ചു തരാം. ഞാൻ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഈ വെണ്ടച്ചെടിയുടെ ചുവട്ടിലെ മണ്ണൊക്കെ ഒന്ന് ഇതുപോലെ ഇളക്കിയിട്ട് കൊടുക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ഒടിഞ്ഞു പോയ വെണ്ടച്ചെടിയുടെ ആ മുറിവൊക്കെ മാറി അതിൻ്റെ നല്ല രീതിയിൽ തന്നെ ഇതുപോലെ വളർന്ന് നിൽക്കുന്നുണ്ട്. കണ്ട കണ്ടോ, ഇതായിരുന്നു ആ ചെടി. വെണ്ടച്ചെടിയുടെ ചുവടൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഇതുപോലെ കമ്പുകൾ ഊന്നി കൊടുക്കണം. ഇപ്പോഴാണ്ട് നമ്മുടെ വെണ്ടച്ചെടിയിൽ പൂക്കളും വെണ്ടക്കായകളും ഒക്കെ വന്ന് തുടങ്ങിയിരിക്കുകയാണ്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാണ് നമ്മൾ വെണ്ടകൃഷി ചെയ്യുന്നതെങ്കിൽ നമുക്ക് നൂറ് ശതമാനം വെണ്ടകൃഷി വിജയിപ്പിക്കാൻ തന്നെ കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.